ഇനി കോഴിക്കോട്ടെ അർജുൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ആനന്ദുണ്ട്. കുടുംബത്തോടൊപ്പം നിന്ന എല്ലാവർക്കും നന്ദി എന്ന് അർജുൻ്റെ സഹോദരി പറഞ്ഞു. സർക്കാർ സഹായങ്ങളും മാധ്യമങ്ങളും ഒപ്പമുണ്ടായി. തുടക്കത്തിൽ തെറ്റായ വിവരങ്ങൾ അറിയിച്ച് ചിലർ കുടുംബത്തെ അടക്കം തെറ്റിദ്ധരിപ്പിക്കാൻശ്രമിച്ചു. ഡി എൻ എ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതുവരെ കാത്തിരിക്കുമെന്നും അർജുൻ്റെ സഹോദരി അല്പസമയത്തിന് മുൻപ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ആ വാക്കുകളിലേക്ക്.
നമ്മളെ കൂടെ അന്ന് മുതൽ ഇതുവരെ നിന്ന എല്ലാ ആളുകൾക്കും നമ്മൾ ഓർക്കുന്നുണ്ട്. ഇന്നലെ നമുക്ക് പറയാൻ പറ്റിയൊരു മാനസികാവസ്ഥയിൽ നിങ്ങളെല്ലാവരും നമ്മളെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ
അർജുൻ്റെ വീട്ടിൽ നിന്നും ആനന്ദ് പുതൂർ ചേരുന്നുണ്ട്. ആനന്ദ്, ഒരു നാടാകെ സങ്കടക്കടലിലായിരിക്കുന്ന കാഴ്ചകൾ തന്നെയാണ് അവിടെ നിന്നുള്ളത്. അർജുൻ്റെ സഹോദരി ആദ്യം മുതൽ തന്നെ തൻ്റെ സഹോദരൻ ജീവനോടെ വരണം എന്നുള്ളൊരു ആഗ്രഹത്തോടുള്ള ഇടപെടലുകളൊക്കെ തന്നെ നടത്തിയത്, പല ദിവസങ്ങളും മാധ്യമങ്ങളോട് പ്രതികരിച്ചതും അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരുപാട് പ്രതിസന്ധികൾക്ക് ഒടുവിൽ അവർ വീണ്ടും അവിടെ എത്തുകയും ഡ്രജറിലടക്കം കയറിയെന്ന് പരിശോധന നടത്തുന്നതിലൊപ്പം ചേരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നിയമപരമായ എല്ലാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നത് വരെ തൻ്റെ സഹോദരനായി കാത്തിരിക്കും എന്ന് തന്നെയല്ലേ അഞ്ജു പറഞ്ഞത്?
തീർച്ചയായും രോഹിണി, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരത്തിൽ അർജുൻ്റെ ലോറി കണ്ടെത്തിയെന്ന് പറയുമ്പോഴും ഒരു ഔദ്യോഗിക ഒരു സ്ഥിരീകരണത്തിന് അല്ലെങ്കിൽ ഒരു പ്രതികരണത്തിന് കുടുംബം തയ്യാറായിരുന്നില്ല. അത്തരത്തിലൊരു മൃതദേഹം ആ ലോറിക്കകത്തുനിന്ന് കിട്ടിയെന്ന് പറയുമ്പോഴും അവർ പരസ്യമായി അത്തരത്തിലുള്ള പ്രതികരണങ്ങളില്ല എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ യാഥാർത്ഥ്യത്തെ അംഗീകരിച്ചു എന്ന് ഇന്നലെ തന്നെ കുടുംബം വ്യക്തമാക്കിയിരുന്നു. എന്നാലും ഇന്ന് രാവിലെയാണ് അർജുൻ്റെ സഹോദരി അടക്കമുള്ള ആളുകൾ അത്തരത്തിൽ ഒരു പരസ്യമായിട്ടുള്ള പ്രതികരണത്തിലേക്ക് എത്തിയത്. അവർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, അതായത് അഞ്ജു പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, arjun എന്ത് സംഭവിച്ചു എന്നുള്ള ഒരു ഒറ്റ ഉത്തരത്തിനായാണ് ഈ കുടുംബം കാത്തിരുന്നത്. ആ ഉത്തരം ഇപ്പോൾ ലഭിച്ചിരുന്നു. എല്ലാവർക്കും നന്ദി പറയുന്നുണ്ട് കുടുംബം. അർജുന് വേണ്ടി കർണാടക സർക്കാർ ചെയ്യാൻ സാധ്യമായതെല്ലാം ചെയ്തു. മലയാളികളും കേരളത്തിലെ എല്ലാവരും കുടുംബത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. മാത്രമല്ല, മാധ്യമങ്ങളുടെ ഒരു ഇടപെടലിനെ വളരെയധികം പ്രശംസിച്ചുകൊണ്ട് തന്നെയാണ് അഞ്ജു ഇന്ന് സംസാരിച്ചത്. അർജുന് വേണ്ടി പലരും പല രീതിയിലുള്ള മാർഗങ്ങൾ സ്വീകരിച്ചു. എന്തായാലും എല്ലാവർക്കും ഇപ്പോൾ ഒരു ഉത്തരം കിട്ടി എന്നാണ് അഞ്ജു പറയുന്നത്. ഈ തുടക്കത്തിൽ ചില തെറ്റായ വിവരങ്ങൾ കുടുംബത്തെ അടക്കം അത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായെന്ന് കുടുംബം പറയുന്നുണ്ട്. നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ ഈ കരയിൽ തന്നെയാണ് മണ്ണെടുത്തിരുന്നത്. കുടുംബവും ആദ്യഘട്ടത്തിൽ അത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു. അപ്പോൾ അത് ചില തെറ്റിദ്ധാരണകളുടെ പുറത്താണെന്ന് കുടുംബം പറയുന്നുണ്ട്. മാത്രമല്ല, ഈ യൂട്യൂബുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ, അതായത് യൂട്യൂബ് ചാനലുകളും മറ്റ് സോഷ്യൽ മീഡിയകളെല്ലാം ചില തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ചു. അതിലെല്ലാം വളരെയധികം സങ്കടമുണ്ടെന്ന് കുടുംബം ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും അവരുടെ കാത്തിരിപ്പിന് ഒരു ഉത്തരം കിട്ടി. എഴുപത് ദിവസത്തിലധികമായിട്ടുള്ള ഒരു കാത്തിരിപ്പിന് കുടുംബത്തിന് ഇന്നൊരു ഉത്തരം കിട്ടി. കഴിഞ്ഞ ദിവസം ജിതിൻ, അതായത് അർജുൻ്റെ സഹോദരി ഭർത്താവ് പറഞ്ഞത് തന്നെയാണ്. അതായത് arjun ജീവനോടെ തിരിച്ചു വരില്ല എന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അവശേഷിപ്പുകൾ ഞങ്ങൾക്ക് ലഭിക്കണമായിരുന്നു, അത് ഞങ്ങൾക്ക് ആവശ്യമായിരുന്നു, അത് കിട്ടിയെന്ന് പറയുന്നത് തന്നെയാണ്. പക്ഷെ വളരെ വൈകാരികമായിട്ട്, അതായത് കരഞ്ഞുകൊണ്ട് തന്നെയാണ് ജിതിൻ ആ വാക്കുകൾ പറഞ്ഞത്. ലോറി ഉടമ മനാഫിനെ അടക്കം നന്ദി പറഞ്ഞുകൊണ്ട് തന്നെയാണ് കുടുംബം സ്മരിക്കുന്നുണ്ട്. ഓരോരുത്തരെയും കുടുംബം പേരെടുത്ത് പറയുന്നുണ്ട്. മാധ്യമപ്രവർത്തകരാവട്ടെ, Karnataka M L A Satish സൈലാവട്ടെ, കേരളത്തിൽ നിന്നുള്ള അതുമായി ബന്ധപ്പെട്ട ജനപ്രതിനിധികളെയും എല്ലാവരെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ എല്ലാവർക്കും കുടുംബം നന്ദി അറിയിക്കുന്നുണ്ട്, കൂടെ നിന്നതിനെ നന്ദി അറിയിക്കുന്നുണ്ട്, എന്നും ഓർക്കുമെന്നും പറയുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഡി എൻ എ പരിശോധന രണ്ട് ദിവസത്തിനകം തന്നെ ലഭിക്കുമെന്നാണ് പറയുന്നത്. ജിതിനാണ് അവിടെ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുടുംബത്തിന് പ്രതിനിധി. ഇവിടെ അർജുൻ്റെ ഭാര്യയുണ്ട്, സഹോദരിയുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, മകനുണ്ട്, മറ്റ് സഹോദരിയുണ്ട്. അപ്പോൾ ജിതിനാണ് കർണാടകയിൽ നിന്നുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ലഭിച്ച വിവരം ഏതാണ്ട് രണ്ട് ദിവസത്തിനകം തന്നെ ഇത്തരത്തിൽ ഡി എൻ എ പരിശോധന റിസൾട്ട് വരുമെന്നാണ്. നമുക്കറിയാം, സാധാരണ മൂന്ന് ദിവസത്തിലധികം, എഴുപത്തിരണ്ട് മണിക്കൂറിലധികം അത്തരത്തിൽ ആവശ്യമായി വരും. പക്ഷേ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഒരു കർണാടകയുടെ ഒരു ഇടപെടൽ മൂലം രണ്ട് ദിവസത്തിനകം തന്നെ അത്തരത്തിൽ ഡി എൻ എ പരിശോധന ഫലം ലഭിക്കുമെന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ അത് തിരിച്ചറിയുകയാണെങ്കിൽ, അത് സ്ഥിരീകരിക്കുകയാണെങ്കിൽ അർജുൻ്റെ മൃതദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ഒരു യാത്ര, അതായത് അതിൻ്റെ ചെലവുകളെല്ലാം കർണാടക സർക്കാർ വഹിക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാരും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കർണാടകത്തിന് ഔദ്യോഗികമായി തന്നെ ഒരു നന്ദി പറഞ്ഞിട്ടുണ്ട്. കാരണം പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കത്ത് കൈമാറിയിട്ടുണ്ട്. അത്തരത്തിൽ സഹകരിച്ചതിന് നന്ദി അറിയിച്ചുകൊണ്ട് എന്തായാലും രാവിലെ മുതൽ തന്നെ ഇവിടെ ജനപ്രതിനിധികളും മറ്റ് നാട്ടുകാരും ബന്ധുക്കളും എല്ലാം എത്തിത്തുടങ്ങുന്നുണ്ട്. അത്തരത്തിൽ ഈ ഡി എൻ എ പരിശോധന ഫലം സ്ഥിരീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ തന്നെ വെച്ചായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. രോഹിണി.
അതുപോലെ തന്നെ ആനന്ദ്, ഈ arjun എവിടെ എന്നുള്ളൊരു കാര്യത്തിൽ ഉത്തരമായെങ്കിലും ഇതിനു മുൻപുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കണം. നിശ്ചയദാർഢ്യത്തോടുകൂടി ഒരു കുടുംബം ഒന്നാകെ സർക്കാരിന് കത്തയക്കുക, കർണാടക സർക്കാരിന് കത്തയക്കുക, അതിന് പിന്നീട് അർജുൻ്റെ സഹോദരി പറഞ്ഞതുപോലെ തന്നെ അവർക്കെതിരെ മാധ്യമ സമൂഹ മാധ്യമങ്ങളിലടക്കം പരോക്ഷമായിട്ടുള്ള വിമർശനങ്ങളുണ്ടാകുക, അതെല്ലാം തന്നെ അതിജീവിച്ചിരിക്കുകയാണ് ഈ എഴുപത്തിരണ്ട് ദിവസവും എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ എടുത്തു പറയേണ്ടത് ഈ കുടുംബത്തിൻ്റെ ഒരു നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. അവസാന ദിവസങ്ങളിൽ പോലും അഞ്ജു അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു, സഹോദരിയായ അഞ്ജു അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ജിതിൻ ഈ മൃതദേഹം കരയ്ക്കെടുക്കുന്ന സമയത്ത്, ലോറിയിൽ നിന്ന് എടുക്കുന്ന ശരീരഭാഗങ്ങൾ ലോറിയിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ജിതിൻ അവിടെ ഉണ്ടായിരുന്നു. അവരുടെ ഒരു നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്നിപ്പോൾ അർജുൻ്റെ ശരീരഭാഗങ്ങളെങ്കിലും ലഭിച്ചു എന്ന് നമുക്ക് പറയേണ്ടിയില്ലേ?
തീർച്ചയായും രജനി, അതായത് ഈ കുടുംബത്തിൻ്റെ ഈ ഒരു ഇടപെടൽ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം തുടക്കം മുതൽ കുടുംബത്തിന് സ്വീകരിച്ച രീതികൾ, അവരുടെ നിലപാടുകൾ, അവരുടെ നിശ്ചയദാർഢ്യം, പ്രത്യേകിച്ച് വളരെ സാധാരണക്കാരായിട്ടുള്ള ഒരു കുടുംബമാണ്, സാധാരണ കുടുംബമാണ്. അപ്പോൾ ഇത്തരത്തിൽ തൻ്റെ സഹോദരനെ കാണാനില്ലെന്ന് കണ്ട അതേ സമയത്ത് തന്നെ അഞ്ചു അടക്കമുള്ള, അഞ്ചു മാത്രമല്ല കുടുംബത്തിലെ എല്ലാവരുടെയും ചേർന്ന് എടുത്തിട്ടുള്ള ചില തീരുമാനങ്ങൾ, പ്രത്യേകിച്ച് കർണാടകയുമായി ബന്ധപ്പെട്ട ഭരണകൂടങ്ങൾക്ക് കത്തയക്കുന്നു, അവരായിട്ട് നിരന്തരം കോൺടാക്ട് ചെയ്യുന്നു, പോലീസ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുന്നു. പക്ഷേ ആദ്യഘട്ടത്തിൽ ഇതിനൊന്നും ഒരു പ്രത്യേക ഒരു ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുന്നില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടി തന്നെ ഇവിടുത്തെ ജനപ്രതിനിധികളുമായി ബന്ധപ്പെടുന്നു, കുടുംബം ബന്ധപ്പെടുന്നു, തുടർന്ന് മാധ്യമങ്ങളെ ഈ ഒരു വിഷയം അറിയിക്കുന്നു. അപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ നമുക്കറിയാം, പ്രത്യേകിച്ച് ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർ പ്രതികരിക്കാൻ പോലും പല സമയങ്ങളിലും തയ്യാറാവാത്തൊരു സ്ഥിതിയിലേക്ക് വരും. പക്ഷേ അതിനെല്ലാം മറികടന്നുകൊണ്ട്, അതായത് തങ്ങളുടെ മകനെ, അച്ഛനോ അമ്മയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മകനെ, അഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം അഞ്ജുവിൻ്റെ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സഹോദരനെ എത്തിക്കുക, എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരൊറ്റ നിശ്ചയദാർഢ്യത്തിന് മുകളിൽ ഒരു ധൈര്യം, വല്ലാത്തൊരു ധൈര്യം തന്നെയാണ് ആ കുടുംബം തുടക്കം മുതൽ ഇവിടെ കാണിച്ചിരിക്കുന്നത്. ആ ഒരു പക്ഷേ ആ ഒരു ധൈര്യത്തിൻ്റെ ഒരു ബാക്കിപത്രം തന്നെയാണ് ഇന്നലെ നടന്ന അവസാനത്തെ സംഭവങ്ങളും. അതായത് അ- അർജുനെ എന്ത് എവിടെ പോയി അല്ലെങ്കിൽ എന്ത് പറ്റി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടിയത് തീർച്ചയായിട്ടും ഈ കുടുംബത്തിൻ്റെ ഒരു ധൈര്യം, ധൈര്യപൂർവ്വമായിട്ടുള്ള ഇടപെടൽ തന്നെയാണ്. കാരണം വളരെയധികം പ്രതിസന്ധികൾ വരുന്ന ഒരു ഒരു കാലഘട്ട സ- സമയമായിരുന്നു. നമുക്കറിയാം, തുടക്കം മുതലേ അത്തരത്തിൽ പ്രതിസന്ധികളായിരുന്നു. പ്രത്യേകിച്ച് ആ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാലാവസ്ഥ പ്രതികൂലമാവട്ടെ, അ- അല്ലെങ്കിൽ തെരച്ചിലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളാവട്ടെ, അതിനെല്ലാം മറികടന്നുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു രീതിയിലേക്ക് ഈ പ്രതിസന്ധികളെല്ലാം അ- മ- മറികടന്നുകൊണ്ട്, പ്രത്യേകിച്ച് അതിലെടുത്തു പറയുന്നതാണ് സൈന്യത്തിൻ്റെ ഇടപെടൽ. ഈ കുടുംബമാണ് ഒരു ഘട്ടത്തിൽ ഒരു ഘട്ടത്തിന് ശേഷം ഈ സൈന്യം അവിടേക്ക് ഇടപെടണമെന്ന് പരസ്യമായി തന്നെ വരികയും അത് ആവശ്യപ്പെടുകയും ആ, കേന്ദ്ര സർക്കാരിന് കത്തയക്കുന്ന സ്ഥിതിയിലേക്ക്, ഇമെയിൽ അയക്കുന്ന സ്ഥിതിയിലേക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏ- ഏതെല്ലാം സമയത്താണ് കൃത്യമായി ഇടപെടേണ്ടത് എവിടെയാണോ അവിടെയെല്ലാം ഇടപെട്ടുകൊണ്ട് അവസാന ഘട്ടത്തിൽ ഈ ഏ, ഈ കു- വീട്ടിൽ നിന്ന് അഞ്ജു, അതായത് സഹോദരി അഞ്ജു അടക്കം ഏഹ്, കർവാറിലേക്ക്, അതായത് ഷിരൂരിലേക്ക് പോയിരുന്നു. തൻ്റെ അനിയൻ ചവിട്ടി നിന്ന മണ്ണിൽ കുറച്ചു നേരം നിൽക്കണമെന്നുള്ളൊരാഗ്രഹം ആണ് അവർ പങ്കുവെച്ചുകൊണ്ടാണ് അവർ പോയത്. പക്ഷേ അവർ ഏഹ്, രണ്ട് ദിവസം മുമ്പ് തിരിച്ചു വന്നിരുന്നു. അപ്പോഴാണ് ഇത്തരത്തിലൊരു വിവരം ആ, അറിയുന്നത്. എന്തായാലും ഈ കുടുംബം ചെയ്ത ഒരു ധൈര്യം അല്ലെങ്കിൽ അവരുടെ നിശ്ചയദാർഢ്യം തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടത് തന്നെയാണ്. അവരുടെ പോരാട്ടം തന്നെയാണ് അവസാനം വിജയിച്ചത്. അവർ അത് തന്നെയാണ് പറയുന്നത്. അതായത് ഒരു ഉത്തരം വേണമായിരുന്നു, ആ ഉത്തരം കിട്ടി. അതിന് കൂടെ നിന്ന എല്ലാവർക്കും കുടുംബം നന്ദി അറിയിക്കുന്നുണ്ട്. രജനി.